ഇതാണ് അങ്കിള് പറഞ്ഞ ക്ഷേത്രം.
അതെ,
അങ്കിളെ, ഇതൊരു വലിയ ക്ഷേത്രമാണല്ലോ.
അങ്ങനെ നമ്മളിവിടെ എത്തി.
ഇതാണ് അങ്കിള് പറഞ്ഞ ക്ഷേത്രം.
അതെ, ഇതാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം. ഇത് സന്താന ഗോപാലമൂർത്തി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുക. മനസ്സിലായോ? നമുക്ക് അകത്തേക്ക് പോയി നോക്കാം അല്ലേ?
അങ്കിളെ, ഇതൊരു വലിയ ക്ഷേത്രമാണല്ലോ.
പിന്നെ ഇതാണ് വലിയ ക്ഷേത്രം. ഈ എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണത്. ഇവിടെ ഉത്സവം നടക്കാൻ പോവാണ്. അതാണ് ഇവിടെ ഈ പന്തലൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ അലങ്കരിച്ചിരിക്കുന്നുണ്ടോ. അത് ഈ മഹാക്ഷേത്രത്തിലെ ഉത്സവം നടക്കാൻ പോവുകയാണ്. മധ്യ കേരളത്തിലെ ഉത്സവങ്ങൾക്ക് നാന്ദി കുറിക്കുന്നത് ഈ മഹാക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ചാണ്. ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യവും അതുപോലെ തന്നെ ദേശവിദേശങ്ങളിൽ നിന്നും കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലകളിൽ നിന്നുമൊക്കെ ആസ്വാദകരും ഉത്സവപ്രേമികളും എത്തുന്ന, നിരവധി ഗജവീരന്മാരെ അണിനിരത്തുന്ന, പ്രഗത്ഭമതികളായിട്ടുള്ള കലാപ്രതിഭകളായിട്ടുള്ള മേളകലാകാരന്മാർ, അതുപോലെ തന്നെ മറ്റ് കലാ അവതരണ കലാകാരന്മാർ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിവിപുലമായ നിലയ്ക്കാത്ത ഉത്സവങ്ങളുടെ രാപ്പകലുകളാണ് ഇനി നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത്. ഈ വരുന്ന 29-ാം തീയതി മുതൽ ഡിസംബർ 6 വരെ Vrischikolsavam വളരെ മനോഹരമായി ഉജ്ജ്വലമായി ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. കുറത്തിയാട്ടം, ഡാൻസ് പോലത്തുള്ളത്, പിന്നെ അക്ഷരശ്ലോകം, അങ്ങനെ പാട്ടൊക്കെ ഉണ്ട്, പിന്നെ സംഗീതം, നൃത്തം, കലകളെല്ലാം 24 മണിക്കൂറും ഇവിടെ പരിപാടികൾ തന്നെയാണ്.
ആ ഡാൻസ് പോലത്തെ പാട്ട് പാടുമോ?
അതാണ് ഈ വൃശ്ചികോത്സവത്തിന്റെ
അത് രാത്രിയാണോ?
രാത്രിയാണോ?
രാത്രിയും പകലൊക്കെ എല്ലാ സമയത്തും അങ്ങനെ നിറഞ്ഞ ഉത്സവത്തിന്റെ ദിവസങ്ങളാണ് ഇനി വരാൻ പോണത്. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയൊന്ന് മാറിക്കിടക്കടാ. കേട്ടിട്ടുണ്ടോ ഈ പാട്ട്?
ഇല്ല.
കേട്ടിട്ടില്ല? ഇതാണ് ഓട്ടം തുള്ളലിൽ പറയുന്ന പാട്ടാണ്. കല്യാണ സൗഗന്ധിക എന്ന് പറഞ്ഞിട്ട് തേടി പോണ ഒരു പാട്ടാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് ഒരുപാട് ഓട്ടം തുള്ളൽ നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ. കഥകളിയിലെ നല്ലൊരു കഥകളി പദമാണ് ഇത്. ഊട്ടുപുരമാളിക. ഇവിടെ സംഗീത കച്ചേരി, അതുപോലെ തന്നെ കഥകളി, അക്ഷരശ്ലോക മത്സരം, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളിയായിട്ട് എല്ലാ കലാവതരണങ്ങളും നടക്കുന്ന വലിയൊരു മാളികയാണത്. ഇവിടെ വെച്ചാണ് ഈ എല്ലാ ദിവസവും നേരം വെളുക്കുവോളം കഥകളി ഉണ്ടാവും. വളരെ ആവേശത്തോടു കൂടി നേരം വെളുക്കുവോളം നിറഞ്ഞ സദസ്സിൽ ഈ പരിപാടികളൊക്കെ ഇവിടെ നടക്കും.
മാമ, ഇത്രയും വലിയുള്ള ഉത്സവമാണ് കാണാൻ പോകുന്നത്?
തീർച്ചയായിട്ടും വലിയൊരു മഹത്തായ ഉത്സവമാണ്. കേരളത്തിൻ്റെ തന്നെ തനതായ ഉത്സവങ്ങളുടെ പട്ടികയിലേക്ക് ഈ വൃശ്ചികോത്സവം കടന്നു വരികയാണ്. പൂർണ്ണത്രയീശന്റെ മഹാസന്നിധിയിൽ നിറഞ്ഞ മനസ്സോടുകൂടി എല്ലാവരും ഒത്തുചേരുന്ന ഒരു ഉത്സവം. ഭഗവാൻ ഇവിടെ നിന്നാണ് ഗാർഡ് ഓഫ് ഓണർ നൽകി ഭഗവാനെ ആനപ്പുറത്തേക്ക് ഏറ്റി എഴുന്നള്ളത്ത് നടത്തുന്നതും അങ്ങനെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിരവധി നിരവധി സമർപ്പണത്തോടു കൂടി ആഘോഷിക്കുന്ന വൃശ്ചികോത്സവം, അത് കലാവതരണങ്ങൾ, കഥകളിയാവട്ടെ സംഗീത അവതരണങ്ങളാവട്ടെ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെയധികം വിശേഷപ്പെട്ട ഈ പൂർണ്ണത്രയീശന്റെ മഹത്തായ ഉത്സവമാണ് വൃശ്ചികോത്സവം. അത് നമ്മൾ ഈ വരുന്ന 29 മുതൽ ഡിസംബർ 6 വരെ ആഘോഷപൂർവ്വം ആസ്വദിക്കുകയാണ്. എല്ലാ ഉത്സവപ്രേമികൾക്കും ക്ഷേത്ര മീഡിയ തത്സമയത്തിലൂടെ ആ ഉത്സവം നമുക്ക് ലോകമെമ്പാടും എത്തിക്കുന്നു. എല്ലാവരെയും ഹാർദവമായി സ്നേഹത്തോടു കൂടി ഞങ്ങൾ ക്ഷേത്ര മീഡിയ ഈ വൃശ്ചികോത്സവത്തിലേക്ക് പൂർണ്ണത്രയീശന്റെ ദേശനാഥന്റെ രാജപരമ്പരകളെ കാത്തു സംരക്ഷിച്ച ആ രാജകീയ പ്രൗഢി ഗംഭീരമായ ഉത്സവത്തിൻ്റെ പകലും രാത്രിയും നിലയ്ക്കാത്ത ഉറക്കമില്ലാത്ത രാത്രികളിലേക്കുള്ള വൃശ്ചികോത്സവത്തിലേക്ക് എല്ലാ ഉത്സവപ്രേമികൾക്കും ക്ഷേത്ര മീഡിയയുടെ പരിപൂർണമായ ഹൃദ്യമായ സ്വാഗതം.